ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനപ്പോൾ ഇന്നൊരു മോർണിംഗ് റൊട്ടീൻ ചെയ്യാനാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. അത് എത്ര സക്സസ്ഫുൾ ആവുമെന്ന് എനിക്കറിയില്ല. ഞാൻ എൻ്റെ മാക്സിമം വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ട്. രാവിലെ തന്നെ ഞാൻ സൂര്യനെ പോയൊന്ന് തല കാണിച്ചിട്ടുണ്ട്. അതിനുശേഷം ഞാനൊരു അഫ്രഷ് കുടിക്കാനാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഞാനങ്ങനെ അഫ്രഷൊക്കെ എടുത്ത് അതിങ്ങനെ കുടിച്ചിട്ടിരിക്കുകയാണ്. ഞാനതിങ്ങനെ ആസ്വദിച്ച് കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് കുടിച്ചുകൊണ്ട് റോഡിൽ പോകുന്നവരെയൊക്കെ ഇങ്ങനെ വായി നോക്കിക്കൊണ്ടിരിക്കുകയാണ് ഞാനവിടെ നിന്ന്. അത് കഴിഞ്ഞ് ഞാൻ നേരെ ബെഡ്റൂമിൽ വന്ന് നോക്കുമ്പോൾ ആമിക്കുഞ്ഞാണെ നല്ല ഉറക്കം. അവളെ ഡിസ്റ്റർബ് ചെയ്യണ്ടെന്ന് കരുതിയിട്ട് ഞാൻ അവിടുന്ന് ഇങ്ങ് പുറത്ത് പോന്നു.
അപ്പം ഞാൻ ഹാളിലേക്ക് വന്ന സമയത്ത് ചേട്ടനാണെങ്കിൽ ഓൺലൈൻ വർക്കൗട്ട് സെക്ഷൻ ചെയ്യിപ്പിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
ജമ്പിങ് ചെയ്യാൻ പറ്റുന്ന ആൾക്കാർ ജമ്പിങ് ചെയ്യുക, ജമ്പിങ് ചെയ്യാൻ പറ്റാത്ത ആൾക്കാർ without jump without jump try ചെയ്യുക.
അപ്പം ഞാൻ ഒന്ന് രണ്ട് ക്ലിപ്സൊക്കെ എടുത്തിട്ട് ഞാനിങ്ങ് പോന്നു.
ജമ്പിങ് ചെയ്യാൻ പറ്റാത്ത ആൾക്കാർ ഞാൻ next sixty times jumping jacks.
വർക്കൗട്ടൊക്കെ കഴിഞ്ഞാ?
Yes, വർക്കൗട്ടൊക്കെ കഴിഞ്ഞു. നല്ല ചാർജായി, രാവിലെ തന്നെ നല്ല എനർജി ആയിട്ട് ഓക്കെ പോസിറ്റീവായിട്ടുണ്ട്.
ഇനി എന്താ പരിപാടി? നെക്സ്റ്റ് നമ്മുടെ പരിപാടി എന്താ?
നെക്സ്റ്റ് രാവിലെ ഇന്നൊരു വർക്കൗട്ട് സെഷനും കൂടി നമുക്കുണ്ട്, ഓഫ്ലൈൻ ക്ലബ്ബ്. ഇന്ന് കുറച്ച് ആൾക്കാരൊന്നുമില്ല. അപ്പോൾ രാവിലെ ഇതാ സൂര്യൻ, രാവിലെ സൂര്യത്തിനെ സൂര്യൻ്റെ വെട്ടമൊക്കെ ഇങ്ങനെ കൊണ്ട് നിൽക്കുകയാണ്, രാവിലെ വൈറ്റമിൻ ഡി കിട്ടാൻ വേണ്ടിയിട്ട്. നെക്സ്റ്റ് നമ്മൾ ആമിക്കുഞ്ഞ് ഇതുവരെ എണീറ്റില്ല. ആമിക്കുഞ്ഞ് നല്ലപോലെ ഉറങ്ങുന്നുണ്ട്. ഇനി അവളെ ഒന്ന് ഉണർത്തണം. ഉണർത്തി അതിൻ്റെ തൂപ്പും തുടപ്പും കഴുകും എല്ലാം ചെയ്തതിന് ശേഷം അവനെ സ്കൂളിൽ കൊണ്ടാക്കണം.
അതെ, അയ്യോ, എന്നിട്ട് അതിനെ സ്കൂളിൽ കൊണ്ടുവിടണം.
അതൊരു വലിയൊരു പണിയാണ്.
അതെ, വലിയൊരു ടാസ്ക് ആണത്. അപ്പോൾ രാവിലത്തെ നമ്മുടെ ഫസ്റ്റ് ടാസ്ക് എന്ന് പറയുന്നത് രാവിലെ പാല് കൊണ്ടുവച്ചിട്ടുണ്ടായിരിക്കും. അപ്പം അത് എടുക്കണം, അതാണ് ഫസ്റ്റ് ടാസ്ക്. ഓക്കേ, പാലെടുത്തിട്ടുണ്ട്. ഇനി അത് നേരെ ഫ്രിഡ്ജിൽ കൊണ്ടുവച്ചിട്ട് തുണി പറക്കാനായിട്ട് പോകണം. നമുക്ക് ടെറസിൽ തുണി എടുക്കാൻ പോകാം. ചേട്ടാ ബാ, നമുക്ക് ടെറസിൽ പോയി തുണി എടുത്തിട്ട് വരാം. രാവിലെ തന്നെ ആപ്പിൾ കഴിക്കുവാണോ?
രാവിലെ ഹെൽത്തി ഫുഡ്.
ഓക്കേ,
ഫ്ലാറ്റിലാണ് നമ്മൾ താമസിക്കുന്നത്. വാനം കണ്ടോ, അടിപൊളി.
നല്ല രസമുണ്ട്.
തുണിയെല്ലാം താഴെ പോയാ? ഓ, നല്ല കാറ്റുണ്ടായിരിക്കും രാത്രി. അതാ. ഇനി ഈ തുണിയെല്ലാം പറക്കി താഴെ കൊണ്ടുപോകണം, അതാണ് നമ്മുടെ ഡ്യൂട്ടി. ഇതാണ് നമ്മുടെ ടെറസിൽ നിന്നുള്ള അതിമനോഹരമായ കാഴ്ചയാണ്. ഓക്കെ, ഇനി നമുക്ക് പാം. ഓ, ഒരു ലോഡ് തുണിയുണ്ട്. ഇനി ഇതെല്ലാം കൊണ്ട് മടക്കി വെക്കുന്നതാണ് ഏറ്റവും വലിയ ടാസ്ക്. ലോക്കിട്ടോളൂ. ആ ചേട്ടനാണ് ഇത്രയും തുണി പറിക്കപ്പോഴേ ഇതേണ്ട ക്ഷീണിച്ചു പോയെന്ന് തോന്നുന്നു.
പോടാ, ഞാനിവിടെ ക്ഷീണിച്ച്
പിന്നെ അല്ലാതെ ഇങ്ങനെ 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 നിൽക്കുന്ന പിന്നെ എന്തിനാ?
ലിഫ്റ്റിനെ കണ്ട് പേടിച്ച് നിൽക്കുക.
ഓക്കെ, നമുക്ക് ഫസ്റ്റ് ഫ്ലോർ ആയപ്പോഴത്തേക്ക് ലിഫ്റ്റ് ഒന്ന് ചെറുതായിട്ട് ലോക്കായിപ്പോയി. ചേട്ടനാണെങ്കിൽ അയ്യോ ഇനി തുറക്കത്തില്ലയോ എന്ന് വിചാരിച്ച് പേടിച്ചിരിക്കുമായിരുന്നു. കഥ നന്നാട്ടെ. ഇനി ഇതൊക്കെ മടക്കി വെക്കണമല്ലോ എന്ന് ഓർക്കുമ്പോഴാണ് ഹെവി ടാസ്ക്.
Hello guys, good morning. ഇന്ന് നമ്മൾ കളിക്കാൻ പോവാ.
എന്തോ കഴിക്കാൻ പോവാ? എന്തുവാ ഇത്?
ബൈ.
പാല്. നമുക്ക് ഒന്ന് ഓട്സ് ആണ് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ്. അപ്പം നമുക്ക് ഓട്സും പിന്നെ ചിയാ സീഡും തലേന്നേ സോക്ക് ചെയ്ത് വെച്ചിട്ട്, അപ്പം ഇച്ചിരി മധുരത്തിന് വേണ്ടി നമ്മൾ ഷുഗറിന് പകരം ഹണിയാണ് യൂസ് ചെയ്യുന്നത്.
മതി.
ആ ഓക്കെ, ഇത്ര ഒഴിച്ചോളൂ. എന്നിട്ട് ഇങ്ങനെ
ഞാൻ
നല്ല കറക്കിക്കൂടെ. ഇനി നമുക്ക് കുഞ്ഞൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിക്കാൻ മധുരം ഉണ്ടോന്ന്. അതറിഞ്ഞേ എങ്ങനുണ്ട്? ഇഷ്ടപ്പെട്ടോ? ഓക്കെ, അപ്പം നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം. ഓക്കെ,
ഇഷ്ടപ്പെട്ടോ? എന്തോ കഴിക്കുന്നേ? എന്തോ കഴിക്കുന്നേ പറ. എന്തുവാ കുഞ്ഞ് കഴിക്കുന്നത്?
ഓ, നല്ല ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നല്ലോ ആമിക്ക്. കുഞ്ഞിന് ഇഷ്ടപ്പെട്ടോ? ആരാ ഇത് തന്നത്? ആരാ റെഡിയാക്കി തന്നേ?
ഇത്രയേ ഉള്ളൂ.
ഇത്രയേ ഉള്ളോ? വയറിനറിഞ്ഞോ?
ഇല്ല.
ഇല്ലേ? ഇന്നും വേണോ? ഇന്നും വേണോ? ആ സൂപ്പർ.
എണ്ണ തേക്കണം, എണ്ണ തേക്കണം, എണ്ണ തേക്കണം. കുഞ്ഞിന്റെ തലയിൽ എണ്ണ തേച്ചു. എണ്ണ പിടിച്ചോ, പിടിച്ചോണേ. എണ്ണയൊക്കെ തേച്ച് നമുക്ക് കുളിച്ച് സുന്ദരി കുട്ടിയാവണം. എന്തോ ആവണം?
എനിക്ക് സുന്ദര കുട്ടാവുണ്ടോ?
ആവണ്ടായോ? പിന്നെ ആരാവണം?
എനിക്ക് ഹോട്ടലാ.
ഡോക്ടർ ആയാ മതിയോ? അതെന്തിനാ ഡോക്ടർ ആവുന്നേ?
എന്റെ ഇഷ്ടമാണ്.
ഇഞ്ചക്ഷനോ? ആരെ ഇഞ്ചക്ഷൻ വെക്കണം?
അമ്മേനെ.
അമ്മേനെ ഇഞ്ചക്ഷൻ വെക്കാനാണോ?
ആ.
ആഹാ, നീ ആള് കൊള്ളാലോടി. അപ്പം നമുക്കിനി നമുക്കിനി കുളിച്ചിട്ട് കാണാം. അപ്പം ആമിക്കുഞ്ഞിനെ സ്കൂളിൽ വിടാനായിട്ട് ഞങ്ങൾ റെഡി ആയിട്ടുണ്ട്. ആമി വാവേ റെഡി ആയിട്ട് കാണിച്ച് ഹായ് പറഞ്ഞു. ഹായ്. എവിടെ പോവാ?
എന്റെ കൂടെ കൂടി വരാൻ പോവാ.
ആണോ സ്കൂളിൽ വിടാൻ പോവാ? നമുക്ക് പാം ബാ.
നട്ടോണല്ലോ കേട്ടോ.
വേഗം ഇട്ടോട്ടെ, സമയം പോകുന്നു. വാവേ സ്കൂളിൽ പോണ്ടേ?
എങ്ങനെയുണ്ട്?
താക്കോലെടുത്തു കേട്ടോ.
മിച്ചും പോയോ?
കടയുടെ
അമ്മ, മിച്ചും പോയോ?
വാ, മിച്ചയ്ക്ക് എപ്പോഴേ പോയി.
ആ മിച്ചു പോയി,
കളയാൻ പോയോ?
ആമി ആമിയ ലേറ്റ്. പാപ്പ എപ്പോഴേ പോയി.
പാപ്പ പോയി, മിച്ചു പോയി. മിച്ചു സ്കൂളിൽ രാവിലെ തന്നെ പോയി.
അതിഥിയും പോയി കാണും. വെള്ളം എടുത്തോ നീ?
ഓക്കെ പാം ബാ, ഇറങ്ങട്ടെ.
ആ ഫോൺ എടുത്തോ.
ആ ഫോൺ എടുത്തോ.
വാ, ചിന്ന കൈ എടുക്കണോ?
വേണ്ട, ഫോണ് വേണ്ട, ഫോണ്.
ഓക്കെ, എങ്ങനെ ആമിക്കുഞ്ഞിൻ്റെ സ്കൂളിലോട്ട് തിരിക്കുകയാണ് വണ്ടി. ആമി ഇങ്ങോട്ട് നോച്ചിച്ചേ.
കുഞ്ഞിനെ
Tata, bye bye.
എൻ്റെ പാപ്പ ഉണ്ടല്ലോ. ടാറ്റാ. അപ്പം നമ്മുടെ മോർണിംഗ് റൊട്ടീൻ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബായ്.